ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കുന്നത് പ്രതിരോധ മന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ ആണോ എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. അദ്ദേഹം ഏത് സർവകലാശാലയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കുവാനുള്ള അധികാരം BJP സർക്കാരിനാണെന്ന് പറയുന്നത് ഏത് നയത്തിൻ്റെ പേരിലാണ്? അദ്ദേഹം ഡൽഹി സർവകലാശാല സന്ദർശിക്കുന്നതും ബീഹാറിലെ ഹോസ്റ്റലുകൾ സന്ദർശിക്കുന്നതുമൊക്കെ BJPയെ വല്ലാതെ ഉറക്കം കെടുത്തുന്ന സംഭവമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി രാജ്യവിരുദ്ധനാണ്. അങ്ങനെ അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നതിന് കാരണം അദ്ദേഹം കുറച്ചുനാൾ കൂടി രാഷ്ട്രീയത്തിൽ തുടർന്നാൽ BJPയുടെ കട്ടയും പടവും മടങ്ങും എന്നതുകൊണ്ടാണ്. BJP കെട്ടിപ്പൊക്കിയ കപട ദേശീയതയെല്ലാം പൊളിഞ്ഞടുങ്ങും. രാജ്യസ്നേഹികൾ എന്ന് പറഞ്ഞു നടക്കുന്ന സംഘികളുടെ യഥാർത്ഥ രാജ്യസ്നേഹം നമ്മൾ മധ്യപ്രദേശിലെ വിജയ് ഷാ എന്ന മന്ത്രിയിലൂടെ കണ്ടതാണ്. ഈ രാജ്യത്തെ ഹിന്ദുത്വ ഐഡിയോളജിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നൊരു പാർട്ടിയാണ് BJP. എന്തുതരം വർഗീയ വിഷം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ സമൂഹത്തെ മലിനമാക്കാൻ അവർ ശ്രമിക്കുന്നത്? ദളിതർക്കെതിരെയുള്ള നിരവധി ആരോപണങ്ങളും അവർക്കെതിരെ നടത്തുന്ന പുലഭ്യം പറച്ചിലും കാണുമ്പോൾ അത് കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മറ്റുള്ളവർ എന്ത് ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്ന് തീരുമാനിക്കുന്നതും ഇവരാണ്. ചാതുർവർണ്യം തിരികെ കൊണ്ടുവരണം. അത് പക്ഷേ കോൺഗ്രസ് ഉള്ള കാലത്തോളം നടപ്പിലാവില്ല. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനത്തിൻ്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. അതിനകത്ത് RSSൻ്റെ ഒരാൾ പോലും ചരിത്രത്തിൽ ഇടം നേടിയിട്ടില്ല. ബ്രിട്ടീഷുകാർക്ക് നിരവധി തവണ മാപ്പെഴുതി കൊടുത്തവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ കറുത്ത ഒരു അധ്യായം തന്നെയാണ്. അവരെ പ്രകീർത്തിക്കാൻ ചരിത്ര പുസ്തകങ്ങൾ തന്നെ അവർ മാറ്റിമറിക്കുകയാണ്. മഹാത്മാഗാന്ധി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത് എന്ന മണ്ടൻ ചോദ്യങ്ങൾ ഗുജറാത്തിലെ സർവകലാശാലകളിൽ പഠിക്കാൻ വെക്കുന്നത് അത് ബോധപൂർവം ആളുകളുടെ മനസ്സിൽ തെറ്റായ ഒരു ചരിത്ര നിർമ്മാണത്തിന് വേണ്ടി മാത്രമാണ് എന്നത് വ്യക്തമാണ്. അങ്ങനെയുള്ളവർ രാഹുൽ ഗാന്ധിയെ ഭയക്കുകയാണ്. രാഹുൽ ഗാന്ധി ഒരു കാര്യമാണ് വ്യക്തമായി ചോദിച്ചത്: എത്ര വിമാനങ്ങളാണ് യുദ്ധ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടത്? അത് യുദ്ധമുഖത്ത് നിൽക്കുമ്പോഴല്ല, അതിർത്തിയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കണക്കുകൾ ബോധിപ്പിക്കേണ്ടത്. അത് ഈ രാജ്യത്തോട് ബോധിപ്പിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് കേന്ദ്ര സർക്കാർ. അവർ ജനങ്ങളുടെ നികുതി പണമാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ഇതെല്ലാം പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ രാജ്യസ്നേഹം എത്രയെന്നളക്കാൻ അളവുകോലുമായി അമിത്ഷായോ വിദേശകാര്യമന്ത്രിയോ ഇനി പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പോലും എത്തിയാലും ഈ രാജ്യത്തെ ആളുകൾ അത് അനുവദിച്ചു കൊടുക്കില്ല. കാരണം 60% പേർ ഇന്ത്യയിൽ BJPക്കെതിരായി തന്നെയാണ് വോട്ട് ചെയ്തത്. അവരുടെ പ്രതിനിധിയാണ് രാഹുൽ ഗാന്ധി.